Hello everyone, welcome to my YouTube channel Crafting with Love Ami. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഭിണ്ടി മസാലയുടെ recipe ആയിട്ടാണ് കേട്ടോ. ഭിണ്ടി എന്ന് പറയുന്നത് നമ്മുടെ ലേഡീസ് ഫിംഗറാണേ. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ഒരു വലിയ സവാളയും ഒരു ചെറിയ സവാളയും എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് പച്ചമുളക്, ഒന്നര ടൊമാറ്റോ, പിന്നെ നമ്മുടെ മെയിൻ താരം ഞാനൊരു അര കിലോ ലേഡീസ് ഫിംഗറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കുറച്ച് വലുതായിട്ടാണ് ഞാൻ ക്യൂബ് ക്യൂബായിട്ടാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ മസാല സെറ്റുകളായ മല്ലിപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ജീരകപ്പൊടി, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇതൊക്കെയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ ഇനി ഞാൻ അത് കഴിഞ്ഞ് ലാസ്റ്റ് ഇതും കൂടെ ഇത് മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്, മല്ലിയില ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയൊരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലായിടത്തും ആവാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഞാനൊരു സ്പൂണ് ജീരകം പൊട്ടിക്കാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നോർത്ത് ഇന്ത്യൻ ഡിഷാണല്ലോ, അതുകൊണ്ടാണ് ജീരകം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് പൊട്ടി അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന സവോളയും ടൊമാറ്റോയും ഗ്രീൻ ചില്ലിയും എല്ലാം കൂടെ ഞാൻ മിക്സിയിലിട്ടൊന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ചോപ്പ് ചെയ്തെടുത്താൽ മതി, എനിക്കതിനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ മിക്സിയിലിട്ടൊന്ന് കറക്കി എടുത്തു, അത്രയേ ഉള്ളൂ. നല്ല ഫൈൻ പീസസ് ആയിട്ട് കിട്ടുമല്ലോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വഴണ്ട് വരാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടെ, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് ഞാനിത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ നല്ല ഡാർക്ക് ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരണം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, കണ്ടാൽ തന്നെ മനസ്സിലാവും അതിൻ്റെ കളറൊക്കെ മാറി നല്ല ഡാർക്ക് ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല പച്ച മണം മാറുന്ന പോലെ നല്ലതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു മണം വരും നല്ല പോലെ ഒന്ന് ഫ്രൈ ആകുമ്പോൾ, ആ ഉള്ളിയുടെയും ടൊമാറ്റോയും ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇതെല്ലാം കൂടെ ആയിട്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു നല്ലൊരു മണം, ആ ഒരു അരോമ വരുമ്പോൾ അതാണ് നമ്മുടെ ഒരു ഒരു സിഗ്നൽ എന്ന് പറയുന്നത്. ആ ഒരു ഇത് വരുന്ന സമയത്താണ് നമ്മൾ നമ്മുടെ ബാക്കിയുള്ള മസാല ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത്. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു മുക്കാൽ സ്പൂണോളം കശ്മീരി ചില്ലി പൗഡർ, അര സ്പൂൺ കൊറിയാണ്ടർ പൗഡർ, പിന്നെ അര സ്പൂൺ തന്നെ ഗരം മസാല, പിന്നെ ഒരു കാൽ സ്പൂൺ ജീര പൗഡർ. അപ്പോൾ ഇതെല്ലാം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നവരെ ലിറ്ററലി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം, ലോ ഫ്ലെയിമിലിട്ടിട്ട് കരിഞ്ഞു പോവാതെ. അപ്പോൾ നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ടൊക്കെ വരുമ്പോൾ കുറച്ചൊരു കാൽ കപ്പ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തിളപ്പിച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരുമ്പോൾ ഒരു സെമി ഗ്രേവി പോലെ ഒന്ന് ആയിട്ട് വരും. അപ്പോൾ ഇത് ഇത്രയും വെള്ളം മാത്രമേ നമ്മളിതിനകത്ത് ഒഴിക്കുന്നുള്ളൂ. പിന്നെ ഇതിൽ ഈ മസാല എന്ന് പറഞ്ഞാലും ഇത് ഓവർ ഗ്രേവിയോ സെമി ഗ്രേവി പരുവോ ഒന്നുമല്ല, നല്ല ഡ്രൈ ആയിട്ട് ഇങ്ങനെ പെരണ്ടിരിക്കുന്ന അങ്ങനത്തെ ഒരു ഒരു കൺസിസ്റ്റൻസിയിലുള്ളതാണ്. അപ്പോൾ ഇത് ഇത്രയും ആ ഒരു അത്യാവശ്യം അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തിളച്ചൊക്കെ വരുമ്പോൾ സെമി ഗ്രേവിയുടെ ഞാൻ ladiesfinger കൂടെ ഞാൻ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തായാലും ആദ്യം കുറച്ച് ഉപ്പേ ഞാൻ ഇട്ടുള്ളൂ. ഇപ്പോൾ ബാക്കിയുള്ള ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് ഇത് നന്നായിട്ട് ഈ മസാല ഈ ലേഡീസ് ഫിംഗറിൽ അങ്ങ് തേച്ച് പിടിപ്പിക്കുന്ന പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലായിടത്തും ആവുന്ന പോലെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ചിട്ട് ഒരു ആറ് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കുക.
ആറ് മിനിറ്റ് കൊണ്ടൊന്നും വേവത്തില്ല. പക്ഷേ ഇപ്പോൾ ഒരു ആ ഒരു സ്ലൈമി ടെക്സ്ചർ അതൊക്കെ ആ അതൊക്കെ വന്നു തുടങ്ങും. അപ്പോൾ എനിക്കിത് എനിക്കിഷ്ടമേ അല്ല ഈ ഒരു സ്ലൈമി ടെക്സ്ചർ. പക്ഷേ ഇത് നമ്മൾ കുക്ക് ചെയ്ത് നല്ലപോലെ കുക്കായിട്ടൊക്കെ വന്നു കഴിയുമ്പോൾ അതൊക്കെ തനിയെ മാറിക്കോളും. അപ്പോൾ ഇനിയും ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടിയിൽ പിടിക്കാതെ ഒന്നും ആവാൻ വേണ്ടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് ഞാൻ വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പം പിന്നെ ഇതിനകത്ത് ആ ഈർപ്പം തട്ടുന്ന, മൂടി വെക്കുമ്പോൾ ഈർപ്പം തട്ടുന്ന വെള്ളവും ഞാൻ ഇതിനകത്ത് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു വെള്ളത്തിലാണ് ശരിക്കും പറഞ്ഞാൽ ഇത് പിന്നെ ഒന്ന് കുക്കായി വന്നത്. അപ്പോൾ ഇതിപ്പോൾ അത്യാവശ്യം നന്നായിട്ടൊക്കെ ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ വീണ്ടും ഇളക്കി ഞാനൊന്ന് മൂടി വെച്ചു. ഒരു മൂന്ന് മിനിറ്റ് കൂടെ ഞാനങ്ങനെ ഒന്ന് കുക്ക് ചെയ്തെടുത്തു. ഇപ്പം നന്നായിട്ട് കുക്ക് ചെയ്ത് ഏതാണ്ടൊക്കെ ഒന്ന് ഫ്രൈ ആയിട്ടൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഞാനിതിനെ അങ്ങനെയിട്ട് ഇളക്കുന്നുമില്ല, കാരണം വെണ്ടയ്ക്ക പെട്ടെന്ന് അത് പൊടിഞ്ഞ് കുഴഞ്ഞു പോവും. അപ്പോൾ അത് കുഴയാതിരിക്കാൻ വേണ്ടി ഞാൻ ഓവറായിട്ടൊന്നും അതിനെ ഇളക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞാനൊരു അര മുറി നാരങ്ങ അതും കൂടെ ഞാൻ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. അതായത് എങ്ങാനും ആ സ്ലൈമി ടെക്സ്ചറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ടൊന്ന് മാറി നല്ല പോലെ ഡ്രൈ ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് ചെറിയൊരു പുളിപ്പും കൂടെ, നോർത്ത് ഇന്ത്യൻ ഡിഷല്ലേ, അവർക്കൊക്കെ ഒരു ചെറിയൊരു ഒരു ചെറിയൊരു പുളിപ്പും കൂടെ കാണുമല്ലോ. അപ്പോൾ അതും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. പിന്നെ ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് കൊറിയാണ്ടർ ലീവ്സും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. എന്നാൽ അധികം വലിയ എരിവോ പുളി അങ്ങനത്തെ ഒന്നുമില്ല. നല്ല എല്ലാം ഒരു നോർമലൈസ്ഡ് ആയിട്ടുള്ളൊരു ഒരു സബ്ജിയാണിത്. ചപ്പാത്തിയുടെ കൂടെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. കുറച്ച് തൈരും കൂടെ, നല്ല കട്ട തൈരും കൂടെ ഉണ്ടെങ്കിൽ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത് തന്നെ കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചാനലിൻ്റെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ tata, bye bye, take care.